നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലുമൊക്കെ ഇപ്പോൾ നവരാത്രിയാണ്. ഡൽഹിയിലും വലിയ ഉത്സവമാണ്. അതിൻ്റെ കൂടെ ദുർഗാപൂജയുണ്ട്. ഞാനീ താമസിക്കുന്ന ഭാഗത്തും നേരത്തെ ഈ അപ്പാർട്ട്മെൻറ്റിൽ ദുർഗാപൂജയായിട്ട് വലിയ പന്തലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴില്ല. അതേപോലെ തന്നെ ഞാൻ നടക്കാൻ പോകുന്ന പാർക്കിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ ദ്വാരക സെക്ടർ പതിനാലിലോട്ട് പോകുന്ന ഭാഗത്തുമൊക്കെ വലിയ രീതി വലിയ പന്തലും വലിയ ആൾക്കാരും വലിയ ലൈറ്റ്നിങ്ങും കൊച്ചു പിള്ളേരും ഒരു ഒരു വലിയൊരു മഹോത്സവം പോലെയാണ് ഈ സംഭവം. ഇപ്പം കഴിഞ്ഞ എത്രയോ വർഷം കൊണ്ട് ഞാനിത് കാണുന്ന, ഇപ്പം കഴിഞ്ഞ ഇപ്പം ഇപ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് ഒരു ഷാർപ്പായിട്ടുള്ള ഡിക്ലൈൻ കണ്ടു. പ്രത്യേകിച്ച് ഞാനിവിടൊക്കെ പോവും, ഞാനിതൊക്കെ കാണാൻ പോവും, ആൾക്കാരെ കാണാൻ പോവും, എന്തൊക്കെയാണ് ഇവർ ചെയ്യുന്നത്, ഏതൊക്കെ ഏജിലുള്ളവരാണ് വരുന്നത്, എങ്ങനെയാണ് ഇവർ എൻജോയ് ചെയ്യുന്നത്. കാരണം ഇത് ഇതനുബന്ധിച്ച് തന്നെ വലിയൊരു സെയിൽസും പരിപാടികളും മാർക്കറ്റും ഒക്കെ ഉണ്ട് ഈ സംഭവമായിട്ട്. കാരണം അതുകൊണ്ടാണ് ഈ ജി എസ് ടി റിഫോംസിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് നവരാത്രിയും ദുർഗാ പൂജയൊക്കെയാണ്. അപ്പം അതിനോടനുബന്ധിച്ചാണ് ഇങ്ങനെ ജി എസ് ടി റിഫോംസ് കൊണ്ടു അതിനകത്തോട്ടൊരു പൊളിറ്റിക്സ് കയറ്റാൻ ശ്രമിച്ചു. പക്ഷെ കണ്ട ഒരു സത്യം പറയാം, ഈ മുപ്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാർ അവരുടെ എണ്ണം ഇപ്പം അതിനകത്ത് പന്തലിനകത്ത് വരുന്നവരെ ആ പുറകെ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഷാർപ്പായിട്ടങ്ങ് ഡിക്ലൈൻ ചെയ്തു. പെൺകുട്ടികളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഈ പറയുന്ന പേരൻസിൻ്റെ നിർബന്ധം കൊണ്ട് വരുന്നേ. എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഷാർപ്പായിട്ട് നഗരങ്ങളിൽ, ഞാൻ പിന്നീട് അത് ഗ്രാമങ്ങളിലെ കാര്യം പറയാം, ഇത്രമാത്രം വിശ്വാസം അത് കുറയാനുണ്ടായ കാരണം എന്താ? ഡിജിറ്റൽ തലമുറയ്ക്കും, അതായത് ഇസഡ് ജനറേഷന് ഈ പറയുന്ന റിച്വൽസും ആരാധനയും ഈ യോ ഈ ആയുധ പൂജ ഈ സംഭവമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവർക്കൊരു കൂട്ടം താല്പര്യമില്ല. അതാ എൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അപ്പം അതുമായിട്ടനുബന്ധിച്ച് നിങ്ങൾ കണ്ടു കാണും ആർ എസ് എസിൻ്റെ നൂറാമത്തെ ജന്മവാർഷികം, അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രോഗ്രാം നടക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതിനോടനുബന്ധിച്ച് നിങ്ങൾ കേട്ട് കാണും, നിങ്ങൾ കേരളത്തിലൊരു YouTube channel T P Senkumar അദ്ദേഹം പറയുന്നു, മുസ്ലിംസിൻ്റെ ജനസംഖ്യ ഇന്ത്യയിൽ കൂടുന്നു.
അതേപോലെ തന്നെ രണ്ടാമതൊരു പോയിന്റ് അദ്ദേഹം പറയുന്നത്, ഇന്ത്യയിൽ ഇവാഞ്ചലിക്കൽ ഇവാഞ്ചലൈസേഷൻ ഷാർപ്പായിട്ട് ഉയരുന്നു. കുറച്ച് പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ ഭൂരിപക്ഷ സമുദായം എന്ന നിലയിൽ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്യും. അത് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ പോയിന്റുകളൊക്കെ വെച്ചാണ് ഞാൻ ഈ വീഡിയോയുടെ കണ്ടന്റ് തയ്യാറാക്കുന്നത്. ഈ ആർ എസ് എസിൻ്റെ ഈ വാർഷികം അനുബന്ധിച്ച് ആർ എസ് എസ് ചെയ്ത കാര്യങ്ങൾ, നാഷണലിസം, നേഷൻ ഫസ്റ്റ്, ഇതൊക്കെയാണ് ആർ എസ് എസ് ചെയ്തത് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അതിനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ഗവായ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അമ്മയെ വിളിക്കാൻ ശ്രമിച്ചു, അവർ റെഫ്യൂസ് ചെയ്തു എന്നാണ് ഞാൻ അറിയാൻ സാധിക്കുന്നത്. ഇതിനകത്തൊക്കെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് ഉണ്ട്. ഇപ്പം സെൻകുമാർ പറഞ്ഞതിൻ്റെ അകത്തും ഈ ആർ എസ് എസിൻ്റെ ഇതിനകത്തും പ്രധാനപ്പെട്ടൊരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഗ്രോത്ത് ഉണ്ടായി, സംഭവം സത്യമാണ്. പക്ഷേ ഇന്ത്യയിൽ അന്ധവിശ്വാസം കുറഞ്ഞു, അതിനെപ്പറ്റി പറയുന്നില്ല. അന്ധവിശ്വാസം, അതേപോലെ ചെറുപ്പക്കാർ അമ്പലങ്ങളിലൊന്നും പോകുന്നില്ല എന്നുള്ള കാര്യവും പറയുന്നില്ല. എന്താ ഇത് റീസൺ? അതേപോലെ പ്രധാനപ്പെട്ട കോർ ഇഷ്യൂ എന്തുകൊണ്ടാണ് സെൻകുമാർ അതിനെപ്പറ്റി പറയാത്തത്? എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ ക്രിസ്ത്യൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ കാരണം എന്താ, റീസൺ എന്താ പറയാത്തത്? അതിന് പ്രധാനപ്പെട്ട റീസൺ ഉണ്ട്. ആ റീസൺ അദ്ദേഹം അഡ്രസ് ചെയ്യുന്നില്ല. എന്താ റീസൺ? ജാതീയത. എന്തുകൊണ്ടാണ് സെൻകുമാറും അതേപോലെ ആർ എസ് എസും റെക്കമെൻഡ് ചെയ്യാത്തത്? ജാതീയത എന്ന് പറയുന്നത് സതി പോലെ, അത് പറയുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും അതേപോലെ ഏറ്റവും കഠിനമായ രീതിയിലുള്ള ശിക്ഷ ഉറപ്പുവരുത്തും. ഈ മതപരിവർത്തനം ക്രൈസ്തവരെ ഉദ്ദേശിച്ച് ജീവപര്യന്ത ശിക്ഷയൊക്കെ പല സ്റ്റേറ്റുകൾ പാസാക്കി. എന്തുകൊണ്ടാണ് ഈ പല സ്റ്റേറ്റുകളും ജാതീയതമായ ദളിത് അട്രോസിറ്റീസ് ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏറ്റവും ശക്തമായ രീതിയിൽ നിയമ നടപടിയെടുക്കാത്തത്? എൻ്റെ സിമ്പിൾ ചോദ്യങ്ങളാണ്. എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഇതിനൊരു അറുതി വരുത്തില്ലേ? വരും. പക്ഷെ എടുക്കാൻ താല്പര്യമില്ല. യഥാർത്ഥ കോർ ഇഷ്യൂ ആർ എസ് എസും പറയുന്നില്ല, ബി ജെ പിയും പറയുന്നില്ല, സെൻകുമാറും പറയുന്നില്ല. അതായത് യഥാർത്ഥ ക്യാൻസർ എന്തുവാണ്? ജാതീയത. അതിനെ സർജിക്കലി കട്ട് ചെയ്ത് മാറ്റാതെ ഇന്ത്യക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഈ കോർ ഇഷ്യൂ അദ്ദേഹം പറയുന്നില്ല. അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇദ്ദേഹം ഡെലിബറേറ്റ് ആയിട്ട് കാര്യങ്ങൾ മറച്ചു വെക്കുക. ആ ഇഷ്യൂ അല്ലേ ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടത്? ഇന്ത്യയുടെ ജാതീയത മാറ്റണം, അതാണ് ഏറ്റവും പ്രധാനം.
ജാതിപരമായ അധിക്ഷേപങ്ങൾ അവരെ ഐസൊലേറ്റ് ചെയ്യുന്ന രീതിയിലാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇതെന്തുകൊണ്ട് ആർ എസ് എസും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഈ പറയുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ അവരുടെ അഡ്വൈസറും കൺസൾട്ടന്റുമായ സെൻകുമാറെ തനി തനിക്കെന്തുകൊണ്ട് ഈ കുന്തും അറിയത്തില്ല? ഇന്ത്യയെപ്പറ്റി താങ്കൾ ഡേറ്റ വെച്ച് ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നു, താങ്കൾ പറയുന്നത് സത്യമാണോ സംഭവം? ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നുണ്ട്, ഹിന്ദു വിശ്വാസികളുടെ എണ്ണം കുറയുന്നുണ്ട്, അമ്പലങ്ങളിൽ ആള് പോകുന്നില്ല, റൂറൽ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യയുടെ ഗ്രാമങ്ങളിൽ പോകുന്നില്ല. പറഞ്ഞ സത്യമാണ്. എന്തുകൊണ്ടാണത് പോകാത്തത്? ഇപ്പം ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. അപ്പം അതിനകത്ത് ഒരു ദളിത് ഗ്രാമത്തിൽ പോയിട്ട് ആൾക്കാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പഴയ പോലെ ഛഠ് പൂജ ചെയ്യുന്നുണ്ടോ? ഇല്ല. ദുർഗാ പൂജ ചെയ്യുന്നുണ്ടോ? ഇല്ല. ദീപാവലിയുടെ പൂജ ചെയ്യുന്നുണ്ടോ? ഇല്ല. ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല. ഒരു ഗ്രാമത്തിൽ പത്തോ ഇരുപതോ പേരോട് ഒരാൾ ചോദിക്കുവാണ്, ഒരു ജേർണലിസ്റ്റ്. ഇതിൻ്റെ അവസാനം ഇത് പ്ലേ ചെയ്യും. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് സിന്ദൂരം ഇടാത്തത് ചോദിക്കുന്നുണ്ട്. ഞാൻ എ I കൊണ്ട് തയ്യാർ. ഇതൊക്കെ സെൻകുമാർ ഇത് കണ്ടിട്ട് താൻ അത് പോയി പഠിക്കേ, എന്തുകൊണ്ടാണ് കോപ്പി ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാക്കുക. അല്ലാതൊരു ഒരു എയർ കണ്ടീഷൻ ഒരു മുറിക്കകത്തിരുന്നോണ്ടല്ല ഇതൊന്നും വിളമ്പേണ്ടത്. ഇന്ത്യയുടെ കോർ ഇഷ്യൂ ഉണ്ട് തുടക്കം മുതൽ. അതുകൊണ്ട് തന്നെയാണ് ബി ആർ അംബേദ്കർ ആണെങ്കിലും ദളിത് രാഷ്ട്രീയക്കാരും ആ ഇഷ്യൂ പറയുമ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും ആർ എസ് എസും പൂർണ്ണമായിട്ട് അതിനെ ഇഗ്നോർ ചെയ്തു. കോർ ഇഷ്യൂ ജാതീയത അഡ്രസ് ചെയ്തില്ല. അതുകൊണ്ടാണ് ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത് നട- നടക്കില്ല എന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഭൂരിപക്ഷം ഹിന്ദു എന്ന് പറഞ്ഞൊരു സംഭവം കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ഇല്ലാതാകുമെന്ന് ഞാൻ ഗ്യാരണ്ടി വെച്ച് പറയാം. ഈ സനാതന ധർമ്മം എന്ന് പറഞ്ഞ ഇന്ത്യൻ ജനത, ഭൂരിപക്ഷ ജനത ദൂരെ കളയും. കാരണം ഇത് എവിടെയാണ് ആർക്കാണ് വേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് അതിൻ്റെ കോർ ഇഷ്യൂ. കോർ ഇഷ്യൂ ആരും അഡ്രസ് ചെയ്യുന്നില്ല. ആർ എസ് എസ് ആദ്യം പറയേണ്ട കോർ ഇഷ്യൂ, ഇവർ ശക്തമായ നിയമങ്ങൾ പാസ്സാക്കിയല്ലോ. ഈ പറയുന്ന മുസ്ലിങ്ങളുടെ വീടുകൾ ഒരു കാര്യവുമില്ല പോയി ഇടിച്ചു പൊളിക്കുന്നു, ക്രിസ്ത്യാനികളുടെ വീടുകൾ ഇടിച്ചു പൊളിക്കുന്നു, മതപരിവർത്തനമൊന്നും പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് ജാതീയതയുമായി ബന്ധപ്പെട്ട് ദളിത് അട്രോസിറ്റീസ് ഇത് ചെയ്യുന്നവന്റെ വീട് ഇടിച്ചു പൊളിക്കാത്തത്? എന്തുകൊണ്ടാണ് യു പിയിൽ വലിയൊരു റാലി നടന്ന അപ്പർ കാസ്റ്റിന്റെ ദളിത് അട്രോസിറ്റീസ് ആക്ട് നിരോധിക്കണം, അതെടുത്ത് കളയണം? ഇന്ത്യയിലെ അപ്പർ കാസ്റ്റിന്റെ ആർ എസ് എസിന്റെ അകത്തുള്ള ചില നേതാക്കളെ ഡിമാൻഡായത്, ഞാൻ പറഞ്ഞതൊന്നുമല്ല. പക്ഷേ ഇന്ത്യൻ നിയമത്തിലും ഭരണഘടനയും അതിനകത്തൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. യഥാർത്ഥ ഇഷ്യൂ ഇതൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ. ഇന്ത്യ മുന്നോട്ട് പോകാത്തതിൻ്റെ, പൂർണ്ണമായി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാത്തതിൻ്റെ ഇഷ്യൂ ഇതാണ്.
അതല്ലാതെ ഇന്ത്യയിലെ ന്യൂനപക്ഷമൊന്നുമല്ല ഇവിടുത്തെ ഇഷ്യൂ. ഇന്ത്യയിലൊരു അപ്പർ കാസ്റ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, എല്ലാവരും അല്ല. അതിലൊരു വലിയ വിഭാഗത്തിനും ഈ പറയുന്ന ജാതീയത വേണം. അവർക്കതില്ലെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു അഞ്ചോളം ആറോളം ദളിതരുടെ കാല് കഴുകി. അതായത് ഇത് വാരണാസി നിങ്ങൾ കണ്ടതാണ് ആ വീഡിയോ ഒക്കെ. ഓ, ആർ എസ് എസിൻ്റെ അകത്ത് ബി ജെ പിക്കകത്തുണ്ടായ പ്രശ്നം നിങ്ങൾക്കറിയോ? അത്ര ശക്തമായിരുന്നു. അതായത് ഏറ്റവും വലിയ പ്രശ്നം എന്തോ ഇവിടുത്തെ കാസ്റ്റിസം. അതിനെ ഒരു കാരണവശാലും മാറ്റാൻ ഇവിടെ ഉള്ളവർ തയ്യാറല്ല. ഈ പറയുന്ന ലോവർ കാസ്റ്റ് എപ്പോഴും അവൻ്റെ അടിമകളായിട്ട് ജീവിക്കണം. അവന് വിദ്യാഭ്യാസം കൊടുക്കുന്ന ഇവർക്ക് ഇഷ്ടമല്ല. അവൻ ഇംഗ്ലീഷ് പറയുന്നതും പഠിക്കുന്നവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് പെട്ടെന്നൊരു ഇംഗ്ലീഷ് ഹിന്ദി സംഭവം കയറ്റിക്കൊണ്ട് വന്നത്. ഇവിടുത്തെ അപ്പർ കാസ്റ്റ് ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷാണ്. അവനെ ഒന്ന് മാറ്റിയെടുക്കുക. അവനോട് പറയും നീ ഇനി ഇംഗ്ലീഷ് പഠിക്കണ്ട, ഹിന്ദി പഠിച്ചാൽ മതി. അപ്പൊ ഇവിടുത്തെ പാവം പിടിച്ച ദളിറ്റ്സും പാവം പിടിച്ചവൻ അവൻ ഇംഗ്ലീഷ് പഠിക്കരുത്. ഇതാണ് ഉദ്ദേശം. ലാംഗ്വേജിനകത്ത് പോലും ജാതീയതയുണ്ട്. ലാംഗ്വേജിനകത്ത് പോലും പൊളിറ്റിക്കൽ ജാതീയതയുണ്ട്. കാരണം ഇവർക്ക് ഭരിക്കണേ. ഇതേപോലെയുള്ള തരികിടയുമായിട്ട് കയറി വരും. ഇതിലെ ഞാൻ പറയും, ജനങ്ങൾ ഒരുമിച്ച് ഇൻക്ലൂസീവായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. ആദ്യമൊക്കെ പറഞ്ഞ് പറഞ്ഞ പറഞ്ഞ ഗെയിം എന്തുവായിരുന്നു? പാകിസ്ഥാൻ മുസ്ലിംസ്. ആ ഗെയിം ഇപ്പോൾ എറിക്കുന്നില്ല, ആൾക്കാരത് മൈൻഡ് ചെയ്യുന്നില്ല. ഇവരെ ദേശീയത പറയുമ്പോൾ യഥാർത്ഥ കോർ ഇഷ്യൂ പറയുന്നില്ല. ഇവരെയും കൂടെ ഒരുമിച്ച് നിർത്തുക. ഇതിനെപ്പറ്റി സെൻകുമാറും പറയുന്നില്ല, ആർ എസ് എസും പറയുന്നില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയും മിണ്ടുന്നില്ല. ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ഇന്ത്യയിലെ ഹിന്ദു ബിലീഫ്സ് എന്ന് പറഞ്ഞാൽ ഗ്രാജുവലായിട്ട് ഗ്രാജുവലായിട്ട് ഇല്ലാതാകും. അത് പട്ടണങ്ങളിൽ വളരെ വളരെ വിസിബിളാണ്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിൽ അത് കയറി അടിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്ത്യൻ ഇവാഞ്ചലിക്, അതായത് ഈ പെൻഡക്കോസ്റ്റൽ ബിലീഫ്സ് എന്ന് പറയുന്നത് കാത്തലിക്സിനെ കൊണ്ടൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല ഗ്രാമങ്ങളിൽ. അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഇവാഞ്ചലിക്കൽ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യൻസിനാണ്. അവരിത് ഷാർപ്പായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അവ ഈ പറയുന്ന ഗ്രാമങ്ങളിലെ ദളിറ്റ്സ് അവരുടെ പൂജയും അന്ധവിശ്വാസവും ഈ പരിപാടികളൊക്കെ ഷാർപ്പായിട്ട് താപ്പോട്ട് പോകുന്നു. ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്കത് പിടികിട്ടും ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നുള്ളത്.
यहाँ त्योहार मनाया जाता है कि नहीं? दिवाली, छठ, दुर्गा पूजा नहीं मनाया जाता।
नहीं मनाया जाता है।
यहाँ त्योहार मनाया जाता है कि नहीं?
नहीं।
नहीं मनाया जाता है।
नहीं।
हाँ, यहाँ त्योहार मनाया जाता है कि नहीं?
नहीं।
नहीं मनाया जाता, कोई त्योहार नहीं।
नहीं। नहीं, कोई त्योहार नहीं।
अच्छा, ये बताइए कि आप लोग श्रृंगार वगैरह करते हैं कि नहीं? मांग में सिंदूर उंदूर लगाते हैं कि नहीं?
नहीं।
नहीं लगाते हैं?
नहीं।
क्यों?
इसमें यीशु जी में ग्रहण अथी किया था तो।
हाँ, तो मतलब आप लोग मांग में सिंदूर भी नहीं लगाती है?
नहीं, नहीं लगाते थे।
हाँ? नहीं लगाती है कोई भी?
नहीं।
नहीं।
अगर सिंदूर लगा लेगी तो क्या होगा?
क्या होगा कि जो श्रृंगार करेगी तो उ- उस उ पति रहेगा, और जो नहीं श्रृंगार करेगा तो उसी के पति नहीं रहेगा, उसी को भी पति रहेगा।
बिना श्रृंगार का भी पति रहेगा?
हाँ, भी भी पति रहे।
कैसे रहेगा?
कैसे रहेगा कि परमेश्वर के दुआ से रहेगा।
क्योंकि बाइबल बताते हैं कि
बाइबल बता।
हाँ?
श्रृंगार एक दिखावट चीज है।
हम्म।
जो आप श्रृंगार करेंगे तो कहेगा अच्छा है।
यही यही श्रृंगार आप लोग को आज से तीन साल पहले बहुत अच्छा लग रहा होगा, सारे यहाँ की जो औरतें हैं वो श्रृंगार कर रही होगी, लेकिन अब आप लोग ईसाई धर्म को अपना लिए हैं तो श्रृंगार खराब लग रहा है।
अच्छा लग रहा नहीं अच्छा लग रहा है, क्योंकि श्रृंगार एक दिखावट चीज है कि हम अगर पूरा श्रृंगार कर लेंगे तो बोलेगा मेरा पति अच्छा है, कल दूसरा लोग उसका हमको देखकर हंसेगा तो मेरा पति भी नाराज होगा।
हाँ?
किसी एक ही सैंपल में श्रृंगार करना, एक सैंपल में रहना है।
नाराज होगा। हाँ, तो श्रृंगार नहीं करती है आप?
श्रृंगार करने वाला करता है, लेकिन हम लोग नहीं करते हैं।
हाँ। तरह पूरे विश्व में सनातन का डंका बजता है, वहीं बिहार के गया जिले के एक ऐसे गांव में अभी हम मौजूद हैं जिस गांव के पचास परसेंट से अधिक जो लोग हैं वो हिंदू धर्म को छोड़कर ईसाई धर्म को अपना लिए हैं। और जिस गांव में कभी आज से तीन साल पहले जो है दशहरा, दिवाली, छठ जैसे पर्व को मनाया जाता था, अब के समय में नहीं बना- मनाया जाता है। बाकी हम लोगों से बात करेंगे कि ऐसा क्या कारण हुआ कि ये लोग हिंदू धर्म को छोड़कर ईसाई धर्म अपना लिए हैं। क्या नाम हुआ आपका?
गुड़ी बहन।
अच्छा, ये बताइए आपने कौन सा धर्म को अपनाया है?
हम कोई धर्म को नहीं अपनाए। मैं मैं प्रभु यीशु मसीह को मानते हैं। मैं जब संसार में था तो बहुत बीमारी में रहते थे और बहुत इलाज भी किया कराए थे।
हाँ। हाँ।
मेरा रोग था, चमड़ रोग के बीमारी था और मैं दिखाते दिखाते तो पूरा परेशान थे।
हाँ। हाँ, तो कब से आप उनको मानते हैं?
मैं तीन साल हो गया बाकी।
तीन साल। तो तीन साल पहले आपको सारे भगवान देवता सही लग रहे थे और तीन साल बाद आप धर्म को परिवर्तन कर ली।
हाँ, मन परिवर्तन किए, धर्म परिवर्तन।
मन परिवर्तन, धर्म नहीं। तो धर्म कौन सा है?
धर्म नहीं। धर्म था ईसाई धर्म।
धर्म ईसाई है।
हाँ।
अच्छा, ये बताइए हिंदू धर्म में आपको कौन सा तकलीफ हुआ, कौन सा परेशानी हुआ कि आप ईसाई धर्म कबूल कर ली?
हिंदू धर्म में थे तब जब मैं बीमार में रहते थे तो जाते थे, ओझा भगत थे, तो मैं मैं दिखाते था तो मैं नहीं इलाज होते थे, ठीक नहीं हो रहा पाए थे। और पूरा मेरा घर के परिवार भी मुझसे सब कहता था कि तुम सब दिन बीमार में रहते थे। मैं सोचे कि मेरा एक बेटी था, वो भी बीमार में रहता था और उसको भी दो बार तीन बार उसको तबीयत खराब।
पहले तो सब कुछ हिंदू धर्म का जो रीति रिवाज होता है वो सब कुछ आप लोगों को पसंद आ रहा था, अचानक से ऐसा क्या हुआ कि ईसाई धर्म का जो भी रीति रिवाज है आप लोग को अच्छा लगने लगा?
अच्छा लगने लगा कि मैंने कहा कि मैं इस सारी चीज से मैं दिखा के थक गया, बाकी हम देवता देवी की नहीं मान सकते हैं। कोई ऐसा प्रचार करने के लिए आया तो मैंने कहा कि उसको प्रचार सुना कि इसमें जाएंगे तो तो अच्छा रहेंगे।
हाँ।
मैंने विश्वास करके मैं कहा कि सारी चीज के हम देवता देवी को छोड़ देंगे, मैं प्रभु के मान सकते हैं।
हाँ।
मैं कोई मैं कोई हिंदू धर्म नहीं किए, अपन मन परिवर्तन किए हैं।
कोई धर्म को नहीं मानती है आप?
कोई धर्म के नहीं मानते हैं।
हाँ?
प- मैं यीशु मसीह को मानते हैं।
अब ये बताइए, आप लोग पर्व त्योहार मनाते हैं कि नहीं?
नहीं मनाते हैं पर्व त्योहार।
नहीं मनाते हैं?
नहीं।
दशहरा, दुर्गा पूजा, छठ, दिवाली, ये सब नहीं मनाते हैं?
कुछ नहीं मनाते हैं।
हाँ, क्यों?
क्योंकि कहते कहते कि तुम एक ईश्वर के छोड़ के दूसरा ईश्वर की पूजा न करना।
हाँ, तो पहले तो पूजा करते होंगे ना तीन साल पहले?
हाँ, तीन साल पहले पूजा करते थे, जब बाकी जान गए तो हम नहीं कर करते।
त्योहार भी नहीं मनाते?
त्योहार भी नहीं मनाते हैं।
हाँ।
मेरा नाम उपेंद्र कुमार।
अच्छा, ये बताइए कि आप किस धर्म को अपनाए हैं?
हम धर्म को नहीं, अपना जीवन अपनाए हैं।
जीवन अपनाए हैं?
जी।
धर्म भी तो ईसाई अप, अपनाए हैं ना?
धर्म थोड़ी जीवन, हम पहले हम संसार में रहते थे, बहुत नशा करते थे, बहुत दारू शराब पीते थे।
हाँ। हाँ।
और अपने बाल बच्चे को अच्छे से खिया पिया नहीं करते थे। और परमेश्वर के जब से मैं जाना, मेरा बच्चा ये है, मेरा तीन बच्चा है। मेरा जो पत्नी जो पहले ड्राइवरी हो रहा था, उसको ऐसा हो गया कि तो मृत्यु होने वाला था।
हाँ। किसने आपको कहा कि आपको ईसाई धर्म अपनाना चाहिए? क्या आप खुद के मर्जी से किए हैं? कहाँ से आप वीडियो कोई कहीं देखे, कोई आके आपको बताया कि आपको इस तरीके से करना चाहिए?
खुद की मर्जी से किए, जब मैं हालत में था उस
खुद से आप जाके पूजा पाठ घर में करती है कि नहीं देवी देवताओं
अभी पूजा देव, देवी देवता को छोड़ दिए, क्योंकि जब हम पूजा नहीं करते हैं।
तो पूजा नहीं करती है आप? हाँ।
क्योंकि मेरा दुख आया तो उस उस समय कहा कि उसको पूजो तो वहाँ जाओगे तो ठीक हो जाएगा, वहाँ जाओ तो वहाँ जाओगे तो ठीक हो जाएगा। मेरा पैसा इस- उस समय मेरा तीस चालीस हजार लग गया।
अब देखिए, ये कहीं ना कहीं सोचने वाली बात है कि जिस गांव के लोग आज से तीन साल पहले देवी देवताओं की पूजा कर रहे थे, वो आज कहीं ना कहीं हिंदू धर्म को छोड़कर ईसाई धर्म अपना लिए हैं।